ലോകത്തിലേകയാശ്രയം എന്നേശു മാത്രം, ശോകങ്ങളേറി വന്നാലും വേണ്ട ഈ ലോക ഇമ്പം, പ്രിയനേ നീ മതി, എന്നും വാഴ്ത്തിപ്പാടും ഞാൻ.
വിശുദ്ധ മർക്കോസ് അഞ്ച് മുപ്പത്തിയാറ്. യേശു ആ വാക്ക് കാര്യമാക്കാതെ പള്ളിപ്രമാണിയോട് ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് പറഞ്ഞു. പള്ളിപ്രമാണിയായ യായിറോസിന്റെ കുഞ്ഞുമകൾ മരണാസന്നയായിരിക്കുന്നു. അവളുടെ രോഗസൗഖ്യത്തിനായി താൻ യേശുവിനോട് അപേക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുഞ്ഞു മരിച്ചുപോയ വാർത്ത വീട്ടിൽ നിന്ന് ലഭിക്കുകയാണ്. ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല, ഗുരുവിനെ ശല്യപ്പെടുത്തേണ്ട എന്ന വാക്കുകൾ ചുറ്റുമുയർന്നു. അതിന് പ്രതികരണമായുള്ള യേശുവിന്റെ വാക്കുകളാണിത്. രണ്ടാശയങ്ങൾ ഇതിലുണ്ട്. ഒന്ന്, ചുറ്റുമുള്ളവരുടെ വാക്കുകളിൽ ഭയപ്പെടരുത്. രണ്ട്, ദൈവശക്തിയെ അവിശ്വസിക്കരുത്. പ്രിയമുള്ളവരെ, ഈ വാക്കുകൾ നമ്മോടാണ്. ഭയവും തളർച്ചയും ഉളവാക്കുന്ന വാക്കുകൾ ചുറ്റിലും ഉയർന്നേക്കാം. പക്ഷെ ഭയപ്പെടേണ്ട, സർവശക്തനിൽ അടിയുറച്ചു വിശ്വസിച്ചാൽ വിജയം നമ്മുടേത് തന്നെ. പ്രാർത്ഥിക്കാം. സ്നേഹപിതാവേ, അങ്ങ് ജീവന്റെയും മരണത്തിന്റെയും മേൽ അധികാരമുള്ളവനാണല്ലോ. ഭയവും നിരാശയുമില്ലാതെ വിശ്വാസത്തോടെ ജീവിക്കുവാൻ കൃപ ചെയ്യണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.